ഇന്ന് ഞങ്ങളുടെ അച്ചുവിന്റെ സ്പെഷ്യലാണ് ഇത് ഗൈസ്. അച്ചു തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. അച്ചു എന്തുവാണെന്ന് പറയണേ.
Maqluba
Maqluba guys.
Arabic dish
നമ്മുടെ അച്ചു ചെറിയ ചെറിയ ഡിഷൊന്നും പിടിക്കത്തില്ല, വലിയ വലിയ ഡിഷ് മാത്രമേ പിടിക്കത്തുള്ളൂ.
അതെ അതെ
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗൈസ് ഈ മക്ലൂബായും കിക്ലൂബായും ഒക്കെ. ഇ- ഇതിന്റെ കൂടെ എന്തോ ഇനി വേറെ?
ഇപ്പൊ കണ്ടോളൂ പിന്നെ സ- ഇതുണ്ട് പിന്നെ ചട്നിയുണ്ട്.
സാലഡ്
ഇതിൽ ഇത്രയും ഉണ്ട്
ദേ ഗൈസ് ചട്നി. ദേ ഗൈസ് വീണ്ടും ഇത് മക്ലൂബയാണോ?
ഇത് മക്ലൂബയാണ്.
ഇത് സെയിം നീ ഉണ്ടാക്കി ഇതിനകത്ത് വെച്ചേക്കുന്ന.
ആ, ഇതിപ്പോ ഞാൻ നമുക്ക് കഴിക്കാനായിട്ട് അങ്ങനെ എടുത്ത് വെച്ചു ഞാൻ
ഓ, ഭയങ്കര ഡെക്കറേഷൻ ഒക്കെ വെച്ച് വെച്ചെന്നേ ഉള്ളൂ ഗൈസ്. ഞങ്ങളെല്ലാം തട്ടാൻ പോവാ ഗൈസ്.
തട്ടിയിട്ട് ഞങ്ങൾ പറയാം പ്ലീസ്
അതെ, അങ്ങനെ അച്ചു നമ്മുടെ ടേബിളിൽ അത് പ്രസന്റ് ചെയ്തു. അത് കൂടാതെ നമ്മുടെ പാത്തുവിന്റെ പ്രഥമനുണ്ടെന്ന് കേട്ടോ, അടപ്രഥമൻ.
അച്ചാറല്ലേ
അച്ചുവിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കുക്കർ വീർപ്പ് മുട്ടുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ദേ നമ്മൾ കഴിക്കാൻ റെഡിയായി ഗൈസ്. ഇത് പക്ഷെ നല്ല രസമുണ്ടല്ലേ? വമ്പൻ ഡെക്കറേഷനാ, വമ്പൻ ഡെക്കറേഷൻ
ഡെക്കറേഷൻ അല്ല ഇതിനകത്ത് ഇങ്ങനെ വെക്കണം, അതാണ്.
ആണോ?
ആ.
ആഞ്ചല, എങ്ങനെയുണ്ടായിരുന്നു അച്ചുവിന്റെ ഫുഡ്? ഗുഡായിരുന്നോ? യമ്മിയാണോ? ഇഷ്ടപ്പെട്ടോ? എൻ്റെ കൊച്ച് എൻജോയ് ചെയ്തോ? ഏ?
ഞങ്ങളുടെ പാത്രമെല്ലാം ഫിനിഷ് ആയെന്ന് പറയാനില്ല.
ആഞ്ചലായി ഫീഡ് ചെയ്യുന്നു. ദേ ഇതുണ്ടോ, ആ ട്രേക്കകത്ത് നിറച്ച് സാധനം ഉണ്ടാക്കി, അതെല്ലാം ഫിനിഷായി.
എല്ലാം അച്ചു തന്നെ തിന്ന് തീർത്തു.
അച്ചു തന്നെ കഴിച്ചു തീർത്തു.
മറ്റേ
അതുപോലെ അച്ചു തന്നെ തിന്ന് തീർത്തു.